ചേച്ചി മഞ്ജു ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെർഫോമൻസ് ആ ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത സർവേ കല്ലിനെ കല്ലിനും ഭേദം ഡമ്മി എടുത്ത് വച്ചിരുന്നെങ്കിൽ അത് കയ്യും കാലുമെങ്കിലും ഇട്ടാന കമന്റ്സ് ഇത് ഫേക്ക് നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങളെപ്പോലെ അല്ലേ എന്റെ അച്ഛൻ ഒന്നുമില്ലെങ്കിലും എൻറെ അച്ഛൻ നല്ല കലാബോധവും അറിവും ഒക്കെ ഉള്ള മനുഷ്യനാണ് എത്രയാലും ആയിരം പിള്ളേരെ പഠിപ്പിക്കുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അല്ലേ മാസ്റ്റർ ഗ്രൗണ്ടിൽ ഒരു കച്ചാരിയുടെ സ്കിറ്റ് കളിച്ചു ഇത്ര വിവരമുള്ള ഹെഡ് മാസ്റ്റർ വീണെടുത്ത് തലതിരിച്ചു പിടിച്ചു ഗത പിടിച്ച കണക്ക് അത് നമുക്ക് പോട്ടേ നോക്കാം വായിച്ചതോ എണ്ണ തേച്ച തൂണേ കയറുന്ന പോലെ എന്നിട്ട് കാണിക്കാം വീണെ ഈ പറയുന്നേട്ടാ തോന്നും പുള്ളിയുടെ അച്ഛൻ ഭയങ്കര കേമനാണ് എന്താണ് എന്റെ അച്ഛനും കുഴപ്പം നീ കൊണ്ടില്ല ഇറക്കുന്നത് ചോദിച്ചോക്ക് കരാട്ട എടി അമ്പത് പേര് ഒറ്റ കീഴ് അടിച്ചോ അറിയാമോ നിനക്ക് ഒന്നില്ല എന്നിട്ട് ഇറങ്ങിയപ്പോ ഇരുട്ടത്ത് വാഴേലും എന്തൊക്കെയാലും എന്താ എന്റെ സോളോ ഡാൻസ് നമ്മൾ പിടിച്ചില്ലേ എന്റെ സോളോ ഡാൻസ് ഉണ്ട് ബിജു കൂട്ടം ഒരു നോട്ടം ഉണ്ടായിരുന്നു ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ മുപ്പത്തഞ്ചു വർഷത്തെ സിനിമ എക്സ്പീരിയൻസ് ചുമടന്ന് എന്നെ കുറ്റാതെ ഹലോ അത് പിന്നെ അന്ന് ചേച്ചിയും കൂടെ ഒരുമിച്ച് കണ്ടപ്പം അണ്ണാച്ചിന്ന് വന്നു പോയി ചെന്ന് ഇതിനറിഞ്ഞൂടെ ഇതാണ് നമ്മുടെ മേക്കപ്പ് മൈക്കിൾ ാണ് നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തരുന്നത് അപ്പൊ കുടുംബക്കാർക്കൊത്ത ഞങ്ങളെ പ്രത്യേകത അല്ല അഭിപ്രായമായിരിക്കും പിന്നെ ഇൻട്രോ ആയതും എന്റെ മൂന്ന് വയസ്സുള്ള മോൻ ടി വിമോട്ടറെ ഞങ്ങൾ പൊട്ടിച്ച് അങ്ങനെ പതിനൊന്ന് മണിക്ക് കിടക്കേണ്ട ഞങ്ങള് ഒമ്പത് മണിക്ക് ആഹാരം പോലും കഴിക്ക ചേച്ചി ഓ ഇന്നത്തെ പ്ലേയിങ് ആണ് ബോർഡായിരുന്നു പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുപോവാ അതിന് നമുക്ക് ആ കഴിവൊന്നും ഇല്ലാട ഈ പുതിയ പുതിയ കണ്ടന്റ് ഒക്കെ എഴുതാനായിട്ട് അല്ലേലും എന്തെങ്കിലും ചേച്ചി ഇപ്പൊ സംശയിക്കുന്ന ഭാര്യ നിങ്ങളുടെ വീട്ടുകാരെ ഞാൻ ചോദിച്ചെന്തുവാ ഇതാണ് കണ്ടന്റ് ഈ കണ്ടന്റ് ആയിരുന്നു കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ലെന്ന് ജീവ തന്നത അപ്പൊ ആ നിലവാരം പ്രതീക്ഷിക്കാ മതി പിന്നെ കഴിഞ്ഞ തവണ എത്രയാണ് അടിച്ചത് അല്ലേ കഴിഞ്ഞാ പ്രൈസൊന്നും കിട്ടിയില്ല ഇവിടെ കിടന്ന് ഇത്ര മുന്തളിപ്പ് കാണിച്ചല്ലോ വണ്ടി കൂലിക്ക് ഇരിക്കട്ടെ പറഞ്ഞു ഞങ്ങൾ ആരോട് കണ്ടന്റ് ചോദിക്കാനാ ഞങ്ങൾക്ക് കണ്ടന്റ് കിട്ടുന്നില്ല കണ്ടന്റ് ഞാൻ തരാം നീ കണ്ടോ പിന്നെ കണ്ടന്റ്ക്ക് കണ്ടന്റ് കൊടു കണ്ടന്റ് കൊടു പിന്നെ അല്ലായോ അങ്ങനെ എത്ര പേര് ഉദാഹരണത്തിന് നമ്മൾ ഐറ്റം വേറെ ഈ കസേരയിൽ നിന്ന് കരഞ്ഞിട്ടുണ്ടെന്ന് നിന്റെ കൈ നേരം എത്ര നമ്മളെ േം മനോജ് വളം ചുരി മനോജ് വളം ചുടി തല ഉണിച്ച് ഒരു കാര്യം പറഞ്ഞു എന്താ വേറെ പണിയൊന്നും അറിയത്തില്ല പുള്ളാരെ നോക്കണോന്ന് അന്നേരം കണ്ടൻ്റെ പിന്നല്ലേ ണോ ഇല്ല കറ ഈ പുഷെന്ന് എഴുതാതെ മാത്രം എഴുതി വെക്കുന്നേ അത്രയ്ക്ക് തള്ളാമീ ഏ മനിക്കു കഴിവില്ലെന്നും പറഞ്ഞ കഴിവുള്ള ആൾക്കാരെ അംഗീകരിക്കാൻ പഠിക്കണം എന്ത് വേണേ എനിക്ക് കഴിവില്ലെന്നോ

കണ്ടെന്ന് ഞാൻ തരാം കേട്ടോ കപ്പും നമുക്ക് അടിയാം അപ്പൊ നമ്മൾക്ക് പറ്റിയൊരു കണ്ണിനോടല്ലോ സിനിമ സ്കൂഫിന്റെ നമുക്ക് നമ്മുടെ തേങ്ങാവിൻ കൊമ്പത്തെ സിനിമ എടുക്കാം അയ്യോ അതെടുക്കാൻ പറ്റത്തില്ലല്ലോ അത് എടുത്തില്ല

അപ്പൊ എന്നെ ഇപ്പോഴേ കിടത്താനുള്ള പ്ലാൻ ചേട്ടാ ഞാൻ ഇതൊക്കെ നമ്മടെ കൈ കിടക്കുന്ന സാധനമാണ് ൂടെ പോവാൻ അറിയാമോ ചില്ലിക്കൂടെ പോവാൻ ഞാനെന്തോന്നു പല്ലിയ കണ്ടോ ഇതുപോലെ ചെയ്യാൻ അറിയാമോ റിയാമോ എന്നാണ് ചോദിച്ചത് മനസ്സിലായോ എടാ ഇതൊക്കെ നമ്മുടെ കൈ കിടക്കുന്ന ചെയ്യാൻ വേണേ സ്ഥലം എങ്ങനെങ്കിലും ഒന്ന് പഠിക്കും ഇത് പറ്റുമോ എന്നാ ചോദിച്ചേ മനസ്സിലായോ ഇതൊക്കെ ചേച്ചിക്ക് ഞാൻ കലൂര് വരെ ഒന്ന് പോയിട്ട് വരാം എന്തിനു ചേച്ചി അടിച്ച് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ ചേച്ചിക്ക് കപ്പ് മേടിച്ചു തരാം ഇങ്ങനെ കപ്പ് ഒന്നും കേട്ടില്ല വേണമെങ്കിൽ കലൂര് വരുന്ന മാച്ചോണ്ട് വരാം കപ്പ് വണ്ണിൻ ടു ഒരുമിച്ച്